കേരളത്തിലെ ഇടതന്മാരെയും വലതന്മാരെയും ഞെട്ടിച്ചുകൊണ്ട് തൃശ്ശൂരിൽ മഹാവിജയം നേടിയ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിക്ക് ഇരട്ടി മധുരം നൽകി നരേന്ദ്രമോദിജി. കേരളത്തിലെ സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനും കേന്ദ്രമന്ത്രി സ്ഥാനം നൽകി എന്നതാണ് ഏറ്റവും പുതിയ വിവരം. വിവരമറിഞ്ഞതോടെ സുരേഷ് ഗോപിയുടെ കുടുംബവും ബിജെപി കേന്ദ്രങ്ങളും ആഘോഷങ്ങൾ തുടങ്ങി. ഒരു മനുഷ്യായുസ് സഹിക്കുന്നതിലധികം സുരേഷ് ഗോപി സഹിച്ചിട്ടുണ്ട്. കളിയാക്കലുകൾ, ട്രോളുകൾ, അപമാനിക്കൽ, അങ്ങനെ ഓൺലൈൻ മീഡിയകളും മാപ്രകളും വളഞ്ഞിട്ടാക്രമിച്ചിട്ട് പോലും അദ്ദേഹത്തിന് ആശ്വാസമായത് മോദിജിയും സംഘപരിവാർ പ്രവർത്തകരുമാണ്. നടൻ മുകേഷും ഗണേഷ് കുമാർ അടക്കം എല്ലാ ഇടതന്മാരെയും സ്തബ്ധനാക്കിയാണ് സുരേഷ് ഗോപി മിന്നും വിജയം നേടിയത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതോടെ തൃശ്ശൂർ നഗരം ഇനി ലോക നിലവാരത്തിൽ ഉയരപ്പെടും. ജോലി സാധ്യതകൾ കൂടും. ടൂറിസ്റ്റുകൾ നിരനിരയായി തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറ്റും. തൃശ്ശൂർ പൂരം അതിന്റെ ഏറ്റവും വലിയ പ്രൗഢിയിൽ ആഘോഷിക്കപ്പെടും. ചുരുക്കത്തിൽ കേരളത്തിന് കിട്ടിയ വരദാനമാണ് സുരേഷ് ഗോപി.